പിണറായിയുടെ ഒരു കുഴപ്പമെന്ന് പിണറായി ഗ്രൂപ്പ് ഇങ്ങനെ വളർന്നു വന്നല്ലോ.
ആ.
അപ്പോൾ പിണറായി പിള്ളേരെ കൊണ്ടൊക്കെ ആരെ പള്ളു പറയിക്കുമായിരുന്നു? VSനെ പള്ളു പറയിക്കും.
ആ,
7 പേര് ഇറങ്ങി വന്ന EMSൻ്റെ കൂടെ 7 പേര് ഇറങ്ങി വന്നതിൽ ഒരാളാണ് VS.
പാർട്ടിയുടെ തലതൊട്ടപ്പൻ
അടിച്ച്
ആ സമയത്ത്
എന്തായിരുന്നു പറഞ്ഞേ?
ചിന്താചരവും പറഞ്ഞു ഇയാൾക്ക് ഭ്രാന്താന്ന് പറഞ്ഞു.
ചിന്താ ജെറോമൊക്കെ അയാളുടെ എന്ത് രോമത്തിൽ പോലും കിട്ടാൻ പറ്റാത്ത
അതുപോലെ കുഴപ്പക്കാരനാണ് രാഹുൽ മാങ്കൂട്ടം.
രാഹുൽ മാങ്കൂട്ടം
പ്രശ്നമാണ് ഓവറാണ്.
ശകല ഒരു നട്ട് അവന് കുഴപ്പമാണ്.
അവന്
ഇത് യവൻ തന്നെ നിന്നിട്ട് മുണ്ടും മട രാഹുല് അവൻ മുണ്ടും
ആര്? രാഹുൽ രാഹുൽ മാങ്കൂട്ടം
വാണ
മടത്ത് കെട്ടി അവൻ അങ്ങോട്ട് തെറി തുടങ്ങും. ജനങ്ങൾ രാജാവിനെ പോലെ എടുത്ത് ഇങ്ങനെ പൊക്കി വയ്ക്കുകയും ചെയ്യും, കുരങ്ങനെ പോലെ എടുത്ത് താഴെയിടുകയും ചെയ്യും.
അടുത്ത് അടിക്കാൻ ചെയ്യും.
യാതൊരു സെൻസും സെൻസിബിലിറ്റി ഇല്ലാത്ത മണ്ടന്മാരുടെ ഭരണം.
സമരം ചെയ്യുന്ന
മണ്ടന്മാർ ലണ്ടനിൽ ഈ പറക്കും തളിക സിനിമ കണ്ടിട്ടുണ്ടോ? അതൊക്കെ എന്തൊരു മണ്ടൻ തീരുമാനമാണെന്നറിയാവോ? അവരുടെ ശമ്പളം അടുത്ത വരാൻ പോണ 3 മാസത്തെ ശമ്പളം മുൻകൂട്ടി കയ്യിൽ കൊടുക്കുമെന്ന് ഈ സമരത്തെ പൊളിക്കാനാണ്.
കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ
LDFന്റെ UDFന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ അവർ കൂടെ നിൽക്കുകയും പീസ് പീസായിട്ട് കയറി.
ആര്?
നമുക്കാർക്കും
സ്വരാജ്.
ഞാൻ
ഈ സ്വരാജിനെ പണ്ട്
ആ ഹാ
ഷാജഹാൻ സാറിനെ പറ്റിയുള്ള അത് കണ്ടുകൊണ്ട്
ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞു. എന്താ നിങ്ങൾ പറയുന്നത്?
ക്യാപിറ്റൽ പണിഷ്മെന്റ് ആണെന്ന് വെച്ചാൽ തൂക്കുമല്ലേ?
അതായത് VS ഇയാൾ പിണറായിയുടെ ഒരു കുഴപ്പമൊന്നും, പിണറായി ഗ്രൂപ്പ് ഇങ്ങനെ വളർന്നു വന്നല്ലോ.
ആ
അപ്പോൾ പിണറായി പിള്ളേരെ കൊണ്ടൊക്കെ ആരെ പള്ളു പറയിക്കുമായിരുന്നു? VSനെ പള്ളു പറയിക്കും.
ആ ആ ആ
VS ഭയങ്കര വെല്ലുവിളിയായിരുന്നു.
അങ്ങനെ ഒതുക്കണത്.
ഒതുക്കണത്
അങ്ങനെ സ്വരാജിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഇവൻ സാത്വികാചാര്യനല്ലേ, DYFI ഇങ്ങനെ വരെയല്ലേ SFI എന്നൊക്കെ പറഞ്ഞു.
പറയാ. ആ
അവൻ്റെ അടുത്ത് പറഞ്ഞേടാന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണം.
സ്വരാജ് വന്നിരുന്നു. പക്ഷെ അത് അങ്ങനെയൊക്കെ ഒരു പാർട്ടിയിലുള്ള ഒരാളല്ല അങ്ങനെയൊക്കെ പറഞ്ഞത് വളരെ വളരെ.
സ്വരാജ് വന്നിട്ട്
പാർട്ടിയിലെ ഉള്ളതല്ല,
പാർട്ടിയിലുള്ളതെന്ന് പോട്ടെ, 7 പേര് ഇറങ്ങി വന്ന EMSൻ്റെ കൂടെ 7 പേര് ഇറങ്ങി വന്നതിൽ ഒരാളാണ് VS.
പാർട്ടിയുടെ തലതൊട്ടപ്പൻ.
അതെ,
എത്ര വർഷം ജയിലിൽ കിടന്ന ആളാണ്, എന്തിനു വേണ്ടി?
അത് കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് സാറേ.
ഒരുപാട് അനുഭവമുള്ള ആളല്ലേ. ഇങ്ങനെ എന്ത് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്?
എത്ര ആന്റി കമ്മ്യൂണിസം ഉള്ളവരെ മനസ്സിൽ VSനെ കുറ്റം പറയില്ല.
പിന്നെ ഇപ്പോഴും
VS ഒക്കെ കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു.
അത് പിന്നെ ആരും ഒന്നും പറഞ്ഞൊന്നുമില്ല.
അയാൾ പറഞ്ഞ അവൻ ഭ്രാന്താണ് പട്ടാന്ന് പറഞ്ഞ അയാൾ കളഞ്ഞ്, മനസ്സിലായില്ലേ?
അത് കളഞ്ഞു. പക്ഷെ വേറെ ചിന്താ ജെറോം ഇത് കൊണ്ടോണ്ട് അടിച്ചായിരുന്നു.
അടിച്ച്
ആ സമയത്ത് ചിന്താ
എന്തായിരുന്നു പറഞ്ഞേ?
ചിന്താചരവും പറഞ്ഞു ഇയാൾക്ക് ഭ്രാന്താന്ന് പറഞ്ഞു.
ജെറോമൊക്കെ അയാളുടെ എന്ത് രോമത്തിൽ പോലും കിട്ടാൻ പറ്റാത്ത ഒരാളാണെന്ന് ആലോചിക്കണം.
അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
ആ ആ ആ
Kerala ഈ രാഷ്ട്രീയത്തിന്റെ കമ്മ്യൂണിസത്തിന്റെ തലതൊട്ടപ്പനായിട്ട് നിൽക്കുന്ന ഒരാളാണ്.
ആ.
അതുപോലെ കുഴപ്പക്കാരനാണ് രാഹുൽ മാങ്കൂട്ടം.
രാഹുൽ മാങ്കൂട്ടം അല്ലേ?
എനിക്ക് അച്ചി പ്രശ്നമാണ്, പക്ഷെ ഓവറാ.
ശകല ഒരു നട്ട് അവന് കുഴപ്പമാണ്.
അവനിട്ട് ഒരു സാധനം കൊടുക്കുക, സാധനം ഒരു ത്രെഡ് കൊടുക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷെ എനിക്ക് ഈ ഒന്ന് രണ്ട് വിഷയത്തിൽ
പക്ഷെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഈ
പക്ഷെ പുള്ളിയുടെ വാക്കുകൾ ഉപയോഗിക്കുന്ന ചില സമയത്ത് വളരെ
അല്ല ഇത്തിരി ധാർഷ്ട്യവും ഇത്തിരി പ്രശ്നമാണ്.
എല്ലാം ഉണ്ട് അവന്, അവൻ്റെ കയ്യിൽ എല്ലാ കുരുത്തുരുമ്പ് പരിപാടിയുണ്ട്. അത് വീണു പോകും.
സാറേ, ഇതിന്റെ ഈ ഒരു പോയിന്റ് ഇടയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ ആ സാധനം സാറ് രാഹുലിനിട്ടൊരു സാധനം, ഞാൻ രാഹുലിനെ പോസിറ്റീവായിട്ടാണ് ചെയ്തത്. എനിക്ക് ഇഷ്ടമാണ്.
എനിക്കിഷ്ടമാണ്, പക്ഷേ ഞാൻ രാഹുലിനെ ഉപദേശിക്കുന്ന കൂട്ടത്തിലാണ്. കാരണം രാഷ്ട്രീയം അങ്ങനെയുള്ളതല്ല. അയാളിപ്പോൾ MLA ആയി.
അവന് പറയാനുള്ള ഒരു സാധനം സാറിന് മറ്റേ ഈ അൻവറിനെ ഇപ്പൊ കണ്ട വിഷയം ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും സാർ, ഈ കൂട്ടത്തെ അവന്റെ ഒരു അപകടമാണ് അവന്റെ സ്വഭാവം.
പറയാം, ഞാൻ ചോദിക്കുന്നത് ഞാൻ ഇന്നലെ ഞാനിപ്പോൾ നമ്മളിവിടെ ഇരിക്കും, നിങ്ങളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു വിചാരിക്കുക. നിങ്ങൾ ചാനൽ ഹെഡായാൽ ഈ സ്വഭാവമായിരിക്കും. ഇപ്പം നിങ്ങൾ ഈ ഒരു റിപ്പോർട്ടറായിട്ട് ഇവിടെ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ അതിനകത്തൊരു എംപ്ലോയി ആണല്ലോ. നിങ്ങളതിൻ്റെ ഹെഡാണെന്ന് വിചാരിച്ചോളൂ. നിങ്ങളെ കീഴിൽ കുറച്ച് സ്റ്റാഫ് ഉണ്ടെന്ന് വിചാരിച്ചോളൂ.
തീർച്ചയായിട്ടും മാറ്റും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങളുടെ വാക്കിൽ, നടത്തത്തിൽ, നോട്ടത്തിൽ, ഡ്രസ്സിൽ എല്ലാം വ്യത്യാസം വരും. അങ്ങനെ വ്യത്യാസം വരണം, എങ്കിലേ സമൂഹം റെസ്പെക്റ്റ് ചെയ്യുള്ളൂ.
അതെ അതെ.
ഇത് ഒരു പെട്ടിക്കഥയും മറ്റതും മറിച്ചതും പിന്നെ ഗുണ്ടായിസവും പോലീസുകാരോട് ചൂടാവുകയും ആടാ വാടാ പോടാന്ന് പറയും.
സംസാരം തന്നെ വളരെ.
സെക്രട്ടറി മാർച്ചിനെ കണ്ടിട്ടില്ലേ?
പിന്നെ തീർച്ചയായിട്ടും
സാധാരണ ഞാൻ ഒരുപാട് സെക്രട്ടറി മാർച്ചിന് പോയിട്ടുള്ളത്. MLA വരുമ്പോൾ എന്താ സംഭവിക്കുക? പോലീസിനെയും കയ്യിലെടുക്കും, പ്രവർത്തകരെയും കയ്യിലെടുക്കും.
അവർ ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് അവര്.
പ്രവർത്തകരെ ഒരുമിച്ച്
ഒരു ഡിപ്ലോമാറ്റിക്കായിട്ട് നിന്ന്, കാരണം അയാൾ രണ്ടുമാണ്. അയാൾ ഒരു വശത്ത് ഭരണപക്ഷമാണ്. ഭരണപക്ഷം എന്ന് പറഞ്ഞാൽ അത് ഗവൺമെൻറ്റാണ്, MLA ഗവൺമെൻറ്റാണ് ഒരു വശത്ത്.
MLA എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
അയാൾ കോൺഗ്രസിൻ്റെ MLA അല്ല, അദ്ദേഹം എല്ലാവരുടെയും കൂടെ MLA ആണ്.
പിന്നെ മുഖ്യമന്ത്രി എല്ലാവരും മുഖ്യമന്ത്രി അല്ല, അവർ റെസ്പെക്ട് ചെയ്യണം, ജനപ്രതിനിധികളല്ലേ, പ്രോട്ടോകോൾ പ്രകാരം അവർ റെസ്പെക്ട് ചെയ്യണം.
അപ്പോൾ അവിടെ വന്ന് MLA വന്നു കഴിയുമ്പോൾ പോലീസുകാർക്ക് ഒരു റെസ്പെക്റ്റ് ആയിരിക്കും. അവർ ശകലം പിറകിലോട്ട് മാറും. ആ ശരിയുടെ എല്ലാവരും പോയിട്ടെന്ന് പറയും. ഇത് യവൻ തന്നെ നിന്നിട്ട് മുണ്ടും രാഹുൽ അവൻ
ആര്? രാഹുൽ രാഹുൽ മാങ്കൂട്ടം.
വാടാ പോടാ
മുണ്ടും മടത്ത് കെട്ടി അവൻ അങ്ങോട്ട് തെറി തുടങ്ങും. MLA അല്ലേ ഇവൻ?
നീ ആരാടാ, നീ മറ്റേ എന്നെ കാണിച്ചു തരാടാ.
അത് നിൽക്കില്ല,
ആ സാധനം അടിച്ചത് ഭയങ്കര പ്രശ്നമായി പോയി.
അത് നിൽക്കില്ല. അത് കുറച്ച് കഴിയുമ്പം സമൂഹം കളയും.
നിനക്ക് അതിനുള്ള മാന്യത സാർ അവിടെ
ആ ആ.
നമ്മൾ എത്രയോ
പക്ഷെ
ഒരു
നേതാക്കളെ
നല്ല ജനപക്ഷം കിട്ടിയ പുള്ളി ജയിച്ചതല്ലേ?
നൂലില്ലേ സാർ? നൂല് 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 നൂല്. അപ്പോൾ ഇല്ല ഇല്ല.
അത് നല്ല സപ്പോർട്ടൊക്കെ ഉള്ള എങ്ങെന്ന് പറഞ്ഞ.
അതാണ് അത്.
അതാ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് പറഞ്ഞാണ്
ജനങ്ങളുടെ പ്രത്യേകത എന്താണെന്നറിയാമോ?
ആ,
ജനങ്ങൾ രാജാവിനെ പോലെ എടുത്ത് ഇങ്ങനെ പൊക്കി വയ്ക്കുകയും ചെയ്യും, കുരങ്ങനെ പോലെ എടുത്ത് താഴെ ഇടുകയും ചെയ്യും.
അടുത്ത് അടിക്കുകയും ചെയ്യും.
താഴെയും ചെയ്യും.
ജനത്തിൻ്റെ സൈക്കോളജി എന്ന് പറഞ്ഞാൽ വേറെയാണ്. അത് നമ്മൾ വിചാരിക്കുന്ന സൈക്കോളജിയേ അല്ല മാസിൻ്റെ സൈക്കോളജി.
ഉം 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 ഉം. എടുത്ത്
അവർ എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ ഞാനും ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ പൊക്കിയെടുത്ത് നിൽക്കും നമ്മളവിടെ.
നിൽക്കും. ഉം ഉം.
അത് കഴിയുമ്പം പട്ടി പോലും കാണത്തില്ല, വീട്ടിലെ പട്ടി പോലും നമ്മളെ കൂടെ കാണത്തില്ല.
നെഗറ്റീവ് വരുമ്പോ ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത ഇലക്ഷൻ എന്തായാലും പുള്ളി പാലക്കാട് നിൽക്കും.
അതാണ് പാലക്കാട് നിൽക്കും. പിന്നെ സന്ദീപ് കിടപ്പുണ്ട്.
ഉം.
സന്ദീപ് ഇപ്പുറത്ത് നിൽക്കുമായിരിക്കും, ഒറ്റപ്പാലം ചിലപ്പോൾ ജയിക്കുമായിരിക്കും.
പക്ഷെ ജയ എങ്ങനെയായിരിക്കും?
കാരണം ഇപ്പം ഇനി ഓളം കിടക്കുകയല്ലേ, ഇനിയിപ്പം UDF ഓളമായല്ലോ കേരളത്തിൽ.
ആ ഹാ ഹാ ആ ഹാ ആ.
ഇനിയിപ്പം
നീ ഷൂട്ട് ചെയ്തിരിക്കുകയായിരുന്നു പറയണ്ടത്, ഞാൻ അറിഞ്ഞില്ലത്.
ഉം ഉം.
LDF ഇനി മറിച്ച് വരണം.
ആ.
ഏത് LDF ഇനി ഞാനതാ പറഞ്ഞു, ആൻറ്റി ഇൻകംബൻസും ഒക്കെ പറഞ്ഞ് നാളെ മുതൽ UDF എന്ത് തുടങ്ങും?
ഉം ഉം
പണി തുടങ്ങും. അവർ കുറേ സമരവും ഇപ്പോൾ ആശാ സമരമൊക്കെ ശക്തമാവും.
ഉം.
ഇനിയിപ്പോൾ എല്ലാവർക്കും ഒരു ഊർജ്ജം കിട്ടിയില്ലേ?
അല്ല, ഇനിയിപ്പോ ഊർജ്ജം ഇലക്ഷൻ ആയല്ലോ, ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ.
അതെ, ഊർജ്ജം. ഈ ഊർജത്തിൽ നിന്ന് ആളുകളെ രക്ഷിച്ചെടുക്കുക എന്ന പണിക്ക് വലിയ പൈസ മുടക്കുന്ന പ്രവർത്തനങ്ങൾ ആര് ചെയ്യണം? LDF ചെയ്യണം. അതിന് അവരെ പൈസയുമില്ല, ഖജനാവിൽ പൈസ ഇല്ലല്ലോ.
അല്ല, ഇന്നൊരു വാർത്ത ഉണ്ട്, 3 മാസത്തെ എന്തോ ആശാ സമരത്തിന് ആശാമാർക്കുള്ള 3 മാസത്തെ എന്തോ ഒരു ഇത് മുൻകൂട്ടി കൊടുക്കുമെന്ന് പറഞ്ഞു.
മുൻകൂട്ടി കൊടുക്കുമെന്ന് പറയും. എന്തോ വരുന്നില്ല, മുൻകൂട്ടി കൊടുക്കും. അതൊക്കെ എന്തൊരു മണ്ടൻ തീരുമാനമാണെന്നറിയാവോ? അവരുടെ ശമ്പളം അടുത്ത വരാൻ പോണ 3 മാസത്തെ ശമ്പളം മുൻകൂട്ടി കയ്യിൽ കൊടുക്കുമെന്ന് ഈ സമരത്തെ പൊളിക്കാനാണ്.
കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അത് തന്നെ, പക്ഷെ ഒരു ഡൗട്ട് എന്ന് പറഞ്ഞാലേ, ഇപ്പൊ അവര് പൈസ കൂട്ടി തരാൻ വേണ്ടിയാണല്ലോ സമരം ചെയ്യുന്നത്.
ആ അത് ഇതുമായിട്ട് എന്തൊരു ബന്ധം?
അപ്പൊ അതാണ് ഞാൻ ചോദിക്കുന്നത്,
അതാ പറഞ്ഞ, യാതൊരു സെൻസും സെൻസിബിലിറ്റി ഇല്ലാത്ത മണ്ടന്മാരുടെ ഭരണം.
സമരം ചെയ്യുന്നത്.
മണ്ടന്മാർ ലണ്ടനിൽ. ഈ പറക്കും തളിക സിനിമ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
അറിയാം അറിയാം അറിയാം.
ഡ്രൈവർ ഒരുത്തൻ സ്റ്റിയറിംഗ് എടുക്കുന്നു, ഒരുത്തൻ ടയർ എടുക്കുന്നു, ഒരുത്തൻ ഗിയർ എടുക്കുന്നു.
അല്ല, ഇതില്
വണ്ടി ഓടുന്നില്ല, വണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും പറയണം വണ്ടി ഓടണമെന്നാണ്. എത്ര ഗിയർ മാറ്റണമെന്നോ ഞാൻ മാറ്റിക്കൊണ്ടിരിക്കണം. പക്ഷേ ഗിയർ ഇതുമായിട്ടുള്ള ബന്ധമില്ല, എങ്കിലല്ലേ വണ്ടിക്ക് ഗിയർ ഇടാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന കൊടുക്കാണ്.
സാറേ, ഈ കോൺഗ്രസിന്റെ കാര്യം പറഞ്ഞപ്പോഴേ നേരത്തെ പറഞ്ഞത് നമ്മൾ ഇടയ്ക്ക് കട്ടായ ഒരു കാര്യം, ഈ കോൺഗ്രസ് ഇപ്പൊ വലിയ പ്രതീക്ഷ തന്നെയാണ്.
വളരെ വലിയ പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അവർ ഗ്രൂപ്പ് കളിക്കാതിരുന്നാൽ
അപ്പൊ അവർക്ക് ഈ 2026 അവർക്ക് പ്രതീക്ഷയ്ക്കുള്ള ഒരു വരുന്നുണ്ട്.
തീർച്ചയായിട്ടും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. പക്ഷെ അവർ ഗ്രൂപ്പ് കളിച്ച് തമ്മിലടിച്ച് അവർ 72ലേക്കോ 73ലേക്കോ കൊണ്ടെത്തിക്കാതിരുന്നാൽ സീറ്റ്, കാരണം ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ തുടർച്ച വരുമായിരുന്നല്ലോ. ആരാ കളിച്ച് കളഞ്ഞത്?
കോൺഗ്രസ് ആണല്ലോ കളിച്ച് കളഞ്ഞത്.
മുഖ്യമന്ത്രി സ്ഥാനത്ത്.
പാർട്ടിക്കുള്ളിൽ തന്നെ.
പിന്നെ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ആ ടീമെല്ലാം കൂടെ കളിച്ചല്ലേ ആ ഭരണം പോയത്. അല്ലെങ്കിൽ ആ ഭരണത്തിൽ UDF വരുമായിരുന്നല്ലോ. LDFന്റെ UDFന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ അവർ കൂടെ നിൽക്കുകയും പാരവെക്കുകയും ചെയ്യും. വ്യക്തിയാധിഷ്ഠിതം. ഞാനൊരു ഉദാഹരണം പറഞ്ഞൊക്കെ മനസ്സിലാവും. AK ആൻ്റണിയും വയലാർ രവിയും MA ജോണും.
ഉം.
MA John നമ്മെ നയിക്കും, ആരെ? കോൺഗ്രസിനെ നയിക്കുമെന്ന് മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. KR Gauri CPM നയിക്കുമെന്ന് പറഞ്ഞ പോലെ, കേരന്തെങ്ങും കേരള നാട്ടിൽ KR Gauri നമ്മളെ നയിക്കുമെന്ന് പറഞ്ഞ പോലെ, ആര് CPM വിളിച്ചതുപോലെ MA John നമ്മളെ ജയിക്കുമെന്ന് വിളിച്ചൊരു കാലമുണ്ടായിരുന്നു.
ഉം. ഉം.
അന്ന് ഒരു ദിവസം, പിറ്റേ ദിവസം KPCC യോഗം, MA ജോണിനെ പ്രസിഡന്റ് ആക്കണം. അപ്പോൾ വയലാർ രവി നിർദ്ദേശിക്കണം. ഇതാണ് ധാരണ. തിരുവനന്തപുരത്തൊരു ഹോട്ടലിൻ്റെ പേര് ചോദിക്കരുത്, എനിക്കറിയാം. ഒരു ലോഡ്ജിൽ, ഹോട്ടലൊന്നും പറയാനില്ല, അന്ന് കോൺഗ്രസ്സുകാർ പാവങ്ങളാണ്, ഹോട്ടലിലൊന്നും കിടക്കാനുള്ള പൈസയൊന്നുമില്ല. MA ജോണും പിന്നെ വയലാർ രവിയും ആൻ്റണിയും കൂടി ഉറങ്ങുന്നു രാത്രി, എല്ലാ ഒത്തീർപ്പായിട്ട്. അപ്പോൾ വയലാർ രവിയോട് പറഞ്ഞു, ഒരു മനുഷ്യനോടും ഇത് പറയരുത്, നാളെ ഈ പ്രപ്പോസൽ നമ്മളവിടെ വച്ചിട്ടേ ആളുകൾ അറിയാവൂ. അപ്പോൾ പിറ്റേ ദിവസം KPCC യോഗം കൂടുമ്പോൾ വലിയ ആകാംക്ഷയാണ്, ആരാണ് പ്രസിഡന്റ്, വലിയ ആകാംക്ഷ വരുമല്ലോ. പക്ഷേ രാഖി രാമൻ ആ വാർത്ത അവിടെ നിന്ന് ലീക്കായി. എവിടെ നിന്ന്? ആ റൂമിൽ നിന്ന് ലീക്കായി.
ഉം.
കേരളവതി പത്രത്തിൽ വലിയ വാർത്ത വന്നു. ആരെക്കുറിച്ച്? വയലാർ രവിയെക്കുറിച്ച്. വയലാർ രവിയുടെ ജീവിത കഥയെല്ലാം കൂടി കേരളവതിയിൽ അടിച്ചു വന്നു. പിറ്റേ ദിവസം രാവിലെ KPCC യോഗത്തിൽ പോയി MA ജോണിൻ്റെ ചെന്നപ്പോൾ പലരും ഈ പത്രവും കൊണ്ടാണ് വന്നത്. ചർച്ച നടന്ന് ജോൺ ആയില്ല, ജോൺ പ്രസിഡന്റ് ആയില്ല. പിന്നെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ അങ്ങ് ഒഴിഞ്ഞു പോയി.
പോയി പോയി. ഉം.
തെന്നല ബാലകൃഷ്ണപിള്ള കരഞ്ഞുകൊണ്ടാണ് പോയത്. തെരഞ്ഞെടുപ്പിൽ 100 സീറ്റ് കോൺഗ്രസ്, ഇത് കോൺഗ്രസ്സുകാർ കേൾക്കണം, കോൺഗ്രസിന് 100 സീറ്റ് കിട്ടിയ തെരഞ്ഞെടുപ്പിൽ തെന്നല ബാലകൃഷ്ണപിള്ള കരഞ്ഞുകൊണ്ട് ഓട്ടോയിലാണ് കയറിപ്പോയത്.